വാങ്ങിയത് കേട്ടോ. മീഡിയം സൈസാണ് വാങ്ങിയത്. ഇത് പിടിച്ച് ഞാൻ നെസ്റ്റോയിൽ ഇറങ്ങി പോയപ്പോൾ ദൈവമേ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഹലോ ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നെസ്റ്റോയിൽ പോയപ്പോൾ ഓഫറിനിട്ടിരിക്കുകയാണ് ഡയപ്പറാണ്. അപ്പോൾ അതിൽ ടെഡി ഉണ്ട്, സ്നഗ്ഗി ഉണ്ട്, പാമ്പേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽസ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഒരു ബമ്മി പാൻസ് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് കേൾക്കുന്നതും മേടിക്കുന്നതും. അതിന് മുന്നേ ടെഡി അങ്ങനെ കുറേ ബ്രാൻഡ് കേട്ടിട്ടുണ്ട്. പിന്നെ മീഷോയിലും അതുപോലെ കേൾക്കാത്ത കുറേ ബ്രാൻഡൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഞാൻ കേട്ടത് കേട്ടോ. രണ്ട് മനസ്സോടെയാണ് ഞാൻ ഈ ഡയപ്പർ എടുത്തത്. കാരണം അത് ചെറിയ ട്രയൽ പാക്കോ അങ്ങനത്തെ ഒന്നുമില്ല, അല്ലെങ്കിൽ കുറച്ച് പത്തെണ്ണത്തിൻ്റെയോ പതിനഞ്ചെണ്ണത്തിൻ്റെയോ അങ്ങനത്തെ ഒരു പാക്കും ഇല്ല. അവിടെ ഉണ്ടായിരുന്നത് എഴുപത്തിനാല് പാക്കിൻ്റെ ബമ്മി പാൻസ് മാത്രമാണ്. അപ്പോൾ ആദ്യം ഞാൻ സ്നഗ്ഗി എടുത്തു. പിന്നെ എനിക്ക് തോന്നി വേറെ യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ബമ്മി പാൻസിൻ്റെ മുകളിലേക്ക് കണ്ണെത്തിച്ചത്. അപ്പോൾ എനിക്ക് എടുക്കണോ വേണ്ടയോ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇനി എഴുപത്തിനാല് എണ്ണം എടുത്തിട്ട് ദൈവമേ അതെങ്ങാനും പറ്റിയില്ലെങ്കിലോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മനസ്സില്ലാ മനസ്സോടെ അതങ്ങ് എടുത്തു. ഒന്നും പറയണ്ട, അതെടുത്തിട്ട് ഞാൻ പോന്നു. വീണ്ടും ഞാൻ ഇറങ്ങാൻ നേരത്ത് ദൈവമേ ബില്ലടിക്കുമ്പോൾ മാറ്റണോ വേണ്ടയോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ടെൻഷനൊന്നും ഇപ്പം ഇല്ല. നല്ല അടിപൊളി ഡയപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ബമ്മി പാൻസ് യൂസ് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് അറിയുന്നവരായിരിക്കും, അങ്ങനെ ഒരു ബ്രാൻഡ് ഉണ്ടെന്ന് അറിയുന്നവരായിരിക്കും. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ്, വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നെസ്റ്റോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഈ വട്ടം പോയപ്പോഴായിരുന്നു നെസ്റ്റോയിൽ കണ്ടത് കേട്ടോ. നെസ്റ്റോയിൽ ഇപ്പോൾ ഒരുപാട് സ്റ്റോക്ക് വരുത്തിയിട്ടുണ്ട് കേട്ടോ ഒരു ബമ്മി പാൻസ്. അവിടെ നിൽക്കുന്ന ആ സെയിൽസ് സെയിൽസ്മാനോട് ഞാൻ ചോദിച്ചിരുന്നു ഇത് പുതിയ ബ്രാൻഡാണോ? അപ്പോൾ പറഞ്ഞു ഇതുവരെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, പക്ഷേ ഇപ്പോൾ ഈ ഇടയായിട്ടാണ് ബമ്മി പാൻസ് അവിടെ കൊണ്ടുവന്നത്. നല്ലോണം പോകുന്നുണ്ട്, എല്ലാവരും ഒരുവിധം മേടിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും മേടിച്ചതാണ്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. നല്ലതാണ്, ഞാൻ ഉപയോഗിച്ചു, ലീക്കിംഗ് ഒന്നുമില്ല, കറക്റ്റ് കംഫർട്ടായിട്ട് നല്ലൊരു ഡയപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ റിവ്യൂ പറഞ്ഞു തരണമെന്ന് വിചാരിച്ചു, അതിനാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ യമണ്ടൻ പാക്കറ്റ്. എഴുപത്തിനാല് എഴുപത്തിനാല് എണ്ണം ഉണ്ട് കേട്ടോ. എഴുപത്തിനാലല്ല, എഴുപത്തിരണ്ടെണ്ണാണ്. സോറി, ഞാൻ ആദ്യം പറഞ്ഞ എഴുപത്തിനാലിന് പറഞ്ഞത് എഴുപത്തിരണ്ടെണ്ണാണ് പാക്കിൽ വരുന്നത് കേട്ടോ. വലിയ പാക്കാണ് വാങ്ങിയത് കേട്ടോ. ബമ്മി പാൻസ് കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല നിങ്ങൾ. അതിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെയിറ്റും സൈസും എല്ലാം കൊടുത്തിട്ടുണ്ട്. വലിയ പാക്കാണ് വാങ്ങിയത് കേട്ടോ. മീഡിയം സൈസാണ് വാങ്ങിയത്. ഇതും പിടിച്ച് ഞാൻ നെസ്റ്റോന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ദൈവമേ കുഴപ്പമൊന്നും ഉണ്ടാവില്ല വിചാരിച്ചു. ഒരെണ്ണം യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങാനും അതെങ്ങാനും ലീക്കിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കിയൊന്നും ചെയ്യാൻ പറ്റില്ല. രണ്ട് മനസ്സോടെ, മനസ്സില്ലാ മനസ്സോടെ ഞാനത് വാങ്ങിയിട്ട് നെസ്റ്റോന്ന് ഇറങ്ങി വന്നത് കേട്ടോ. പകുതി ഇനി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഇതും കൂടി ഉണ്ട്. അതിന് മുകളിലത്തെ കംപ്ലീറ്റ് ഞാൻ യൂസ് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡയപ്പർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ബമ്മി പാൻസ് ഡയപ്പർ കേട്ടോ. ഇവിടെ ഇതാണ് ഫ്രണ്ട് ഭാഗം വരുന്നത് കേട്ടോ. ഇത് ഫ്രണ്ട് ഭാഗം, ഇത് ബാക്ക് ഭാഗം. നോർമലി സാധാരണ ഡയപ്പറൊക്കെ ഉള്ള പോലെ തന്നെയാണ്. നല്ല ഇലാസ്റ്റിക് ടൈറ്റ് ഒന്നുമില്ല, നല്ല കംഫർട്ടായിട്ട് ഇടാനായിട്ട് പറ്റും, കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് കിടക്കും. പിന്നെ കുറച്ചൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു അടിയിലേക്കൊരു കുറച്ചും കൂടെ ലെങ്ത് ഉണ്ട് അടിഭാഗത്തോട്ട്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാലും ഒരു ഇതുണ്ട്, പക്ഷെ വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ നോക്കിയേ, ഈ ഇത്രയും ഗ്യാപ്പ് വിട്ടിട്ട് അവർ കണ്ടോ നല്ല കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് ഇവിടെ ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടോ.
ഇങ്ങനെ ഒരു ഇത് രണ്ട് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലീക്കിംഗ് ആവാതിരിക്കാനുള്ളത്. ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്, കോട്ടൺ ടൈപ്പാണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും പെട്ടില്ല, ഞാൻ രണ്ടും കൽപ്പിച്ചെടുത്തതാണ്, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ നല്ല ഡയപ്പറാണ് കേട്ടോ. എനിക്കിപ്പോൾ തോന്നുന്നു ടെഡീനെക്കാട്ടും നല്ലതാണ്. യൂസ് ചെയ്തിട്ട് ടെഡീനെക്കാട്ടി എനിക്കൊരു നല്ലതായിട്ട് തോന്നിയത് ഈ ഡയപ്പർ തന്നെയാണ്. പിന്നെ അധികം റേറ്റ് വരുന്നില്ല. എഴുപത്തിരണ്ട് പീസിന് ആകെ വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. ടെഡിക്ക് നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഞാൻ ഇതും കൂടെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. പുതിയത് കണ്ടപ്പോൾ ആ എടു അതെടുക്കാനുള്ളൊരു ആകാംക്ഷ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഡയപ്പറാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ക്യൂട്ടാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മേടിച്ചതിൻ്റെ, ഞാൻ യൂസ് ചെയ്തതിൻ്റെ റിവ്യൂ ആണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.